പാഞ്ചാലി സാരി ഉടുത്താലല്ലേ മറ്റേ ആ വസ്ത്രാക്ഷേപം എന്ന് പറഞ്ഞ കലാപരിപാടി കൃത്യമായിട്ട് നടക്കുള്ളൂ. പതിനയ്യായിരം കൊല്ലം മുമ്പ് പാഞ്ചാലി സാരി പോലും അല്ല, കോണകം പോലും ഉടുത്തിട്ടുണ്ടാവില്ല എന്ന്. എണ്ണായിരം കൊല്ലമായിട്ടുള്ളൂന്നേ ഗുഹയിൽ ജീവിക്കുന്ന മനുഷ്യൻ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. ഭരതേശ്വരൻ എന്ന് പറയുന്ന ഒരു ബുദ്ധഭിക്ഷുവിൻ്റെ പേരിലുള്ള അമ്പലമാണത്. അത് ഭരതൻ്റെ പേരിലാക്കി. പൊക്കോട്ടെപ്പ. ഈ നാലമ്പല ദർശനം എന്ന് പറയുന്ന ഏർപ്പാടുണ്ടാക്കിയത് ആരാന്നറിയോ? അത് വെള്ളാങ്ങല്ലൂരും നടവരമ്പത്തും ഇരിങ്ങാലക്കുടയിലുമുള്ള ഡ്രൈവർമാരാണ്. ഉണ്ണി ഒരു ദിവസം മറ്റേ ടീച്ചർ അവനെ തല്ലാനായിട്ട് മറ്റേ വടി ഇങ്ങനെ പൊക്കുമ്പോൾ ഉണ്ണി കൈ ഇങ്ങനെ ഉയർത്തി കാണിച്ചു. ടീച്ചറുടെ കൈ ആകാശത്തിൽ നിന്നു എന്നുള്ളതാണ് കഥ. അന്ന് മുതൽ ഉണ്ണിയുടെ പേര് മാറി, ഉണ്ണി ദൈവം എന്നായി. മനുസ്മൃതി ഭരണഘടനയാക്കണം എന്ന് വാശി പിടിക്കുന്ന ഒരു ഭരണകൂടം നമ്മളെ ഭരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുസ്മൃതിയിലെ നീതികൾ, ആ നീതികൾ അതേപടി നടപ്പിലാക്കണം എന്നാണ് അവരുടെ ആവശ്യം എന്ന് പറയുന്നത്. അതിനെ എതിർത്ത് തോൽപ്പിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതിൽ യാതൊരു തർക്കവും അക്കാര്യത്തിലില്ല. ഈ രാജ്യം, ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബഹുസ്വരതയാണെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിൽ പോലും ഇപ്പോൾ മരണം ആഘോഷിക്കുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ആളുകൾ ആഘോഷിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ചെണ്ട കൊട്ടി ഡാൻസ് കളിച്ചിട്ടാണ്. ഞാൻ അഞ്ചു കൊല്ലം ഗുജറാത്തിൽ ജീവിച്ചൊരു മനുഷ്യനാണ്. അവിടെ അന്തിം യാത്രാ വാഹനം എന്ന് പറഞ്ഞൊരു ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ് ഈ ശവശരീരം കൊണ്ടുപോവുക. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് ആൾക്കാർ ചെരുപ്പ് ഊരിയിട്ട് തൊഴുതുകൊണ്ട് നിൽക്കും. ആ വണ്ടിയൊന്നും ഒരു വണ്ടി ഓവർടേക്ക് ഇല്ല. അതിൻ്റെ പുറകിലൊരു അഞ്ഞൂറ് വാഹനമെങ്കിലും ഉണ്ടാവും. അതൊന്നും ഇവരുടെ ബന്ധുക്കളല്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് മരണത്തിലേക്കാണ് എന്നുള്ളൊരു ധാരണയുണ്ട് അവർക്ക്. അപ്പം ഇങ്ങനെ ഒരു കാര്യത്തിലും ഇപ്പം ഒന്നും വേണ്ടപ്പ പാഞ്ചാലി പാഞ്ചാലി എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ടല്ലോ. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് എന്തെങ്കിലും അവിഹിതം ഉണ്ടെന്ന് പുരുഷകേസരിമാർ തീരുമാനിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് പറയുന്നൊരു വാക്കാണ് പാഞ്ചാലി. ഓളൊരു പാഞ്ചാലി കേട്ടോ എന്ന് പറയും.
അതേ സമയത്ത് ഹിമാചൽ പ്രദേശിൽ പാഞ്ചാലി എന്ന് പറയുന്നൊരു ദേവതയാണ്. പാഞ്ചാലിയുടെ പേരിൽ അവിടെ അമ്പലങ്ങളുണ്ട്. പാഞ്ചാലി അവിടുത്തെ പ്രതിഷ്ഠയാണ്. മാത്രമല്ല, മഹാഭാരതത്തിൽ നമ്മൾ ഇന്നേ വരെ വായിച്ചിട്ടില്ലാത്തൊരു കഥയുണ്ട് പാഞ്ചാലിയെക്കുറിച്ച്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പണ്ട് ചൂത് കളിച്ചെല്ലാം പോയില്ലോ. അവസാനം പാഞ്ചാലി എന്ന് ധർമ്മപുത്രരോട് പറഞ്ഞു, ഞാനൊന്ന് കളിച്ചു നോക്കട്ടെ. അപ്പം അന്ന് സ്ത്രീകൾ ചൂത് കളിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഉദാഹരണങ്ങൾ വേദങ്ങളിലുണ്ട്. അപ്പോൾ പാഞ്ചാലി ഇരുന്ന് ചൂത് കളിച്ചു, ശകുനിയും ബാക്കിയുള്ള ആളുകളെ മുഴുവൻ തോൽപ്പിച്ചു. ഈ നഷ്ടപ്പെട്ടു പോയ രാജ്യം മുഴുവൻ തിരിച്ചു പിടിച്ചു. എന്നിട്ട് പാഞ്ചാലി ധർമ്മപുത്രരോട് ഇരുന്നിട്ട് പറഞ്ഞു, എല്ലാം തിരിച്ചു കിട്ടിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ചങ്ങായി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? എൻ്റെ ഏറ്റവും ഇളയ അനിയനായിട്ടുള്ള സഹദേവനാണ് ഇത് ചെയ്തതെങ്കിൽ പോലും ഞാനിത് സ്വീകരിക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, നീ ഒരു പെണ്ണായിപ്പോയി. നാളെ ചരിത്രം വിധി എഴുതും, ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് നേടിയെടുത്തതാണ് ഈ രാജ്യവും ഈ അധീശത്വവുമെല്ലാം. ഇന്ത്യ ആയതുകൊണ്ട് നടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പണ്ട് മറ്റേ ശ്രീകണ്ഠൻ നായരുടെ നാടകം ഉണ്ടായിരുന്നു. അതിനകത്ത് പാഞ്ചാലി എന്ന് കുന്തിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ആകെ ഒരാളെയല്ലേ പ്രേമിച്ചത്, എന്തിനാ ഈ അഞ്ചാളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്? അപ്പോൾ കുന്തി പറയുന്ന മറുപടി എന്താണെന്നറിയോ? എന്ത് ചെയ്യാൻ മോളെ, അത് ഈ പറയുന്നൊരു നാട്ടിൽ നീ ജനിച്ചു പോയി എന്നുള്ളതിൻ്റെ കുറ്റമാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പൈതൃകവും പാരമ്പര്യവുമാണ് നമുക്കുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഹത്തായ ഒരു പൈതൃകവും പാരമ്പര്യവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കോഗ്നിറ്റീവ് കണ്ടീഷനിങ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മുടെ കോഗ്നിഷനെ, നമ്മുടെ പ്രജ്ഞയെ ഇവരെ കണ്ടീഷൻ ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ എല്ലാം വാട്സപ്പിലൂടെയാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ വാട്സപ്പിലൂടെ ദിവസവും വരുന്നൊരു മെസ്സേജ് ഉണ്ട്. അതായത് പതിനായിരം പതിനയ്യായിരം കൊല്ലം മുമ്പ് ഇന്ത്യ എങ്ങനെ ജീവിച്ചു എന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് മഹാഭാരതം. അതിലവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പതിനയ്യായിരം കൊല്ലം മുമ്പ് ഇന്ത്യയിൽ അതി സംസ്കാര സമ്പന്നരായിട്ടുള്ള ആളുകളാണ് ജീവിച്ചത് എന്നും അന്ന് പാഞ്ചാലി സാരി ഉടുത്തിട്ടാണ് നടന്നതെന്നുമാണ്. പാഞ്ചാലി സാരി ഉടുത്താലല്ലേ മറ്റേ ആ വസ്ത്രാക്ഷേപം എന്ന് പറഞ്ഞ കലാപരിപാടി കൃത്യമായിട്ട് നടക്കുള്ളൂ. പതിനയ്യായിരം കൊല്ലം മുമ്പ് പാഞ്ചാലി സാരി പോലും അല്ല, കോണകം പോലും ഉടുത്തിട്ടുണ്ടാവില്ല എന്ന്.
എണ്ണായിരം കൊല്ലമായിട്ടുള്ളൂന്നേ ഗുഹയിൽ ജീവിക്കുന്ന മനുഷ്യൻ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്. അതിലും കുറച്ച് കൊല്ലമായിട്ടുള്ളൂ ഈ പറഞ്ഞ മാതിരി കൃഷി തുടങ്ങിയിട്ട്. അക്കാലത്താണ് ഈ പറഞ്ഞ പരിപാടി നടക്കണത്. ഇത് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ തയ്യാറാവുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടുന്നു എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിന് വലിയ വെല്ലുവിളി കേട്ടോ. കാരണം നമ്മൾ പുറകോട്ട് നടക്കുകയാണെന്നേ, നമ്മൾ പുറകോട്ട് നടക്കുന്നൊരു സമൂഹമായിട്ട് മാറുകയാണ്. പത്ത് കൊല്ലം മുമ്പോ പതിനഞ്ച് കൊല്ലം മുമ്പോ നമുക്ക് പറയാൻ പറ്റിയ വർത്തമാനങ്ങൾ ഇന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരു രണ്ട് മൂന്ന് കഥ ഞാൻ നിങ്ങളോട് പറയാം. അതായത് ചിറ്റൂര് എൻ്റെ മോളൊക്കെ പഠിച്ചിരുന്ന സ്കൂളിൽ അവിടെ ഉണ്ണി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇതിനെക്കുറിച്ചുള്ള കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉണ്ണി ഒരു ദിവസം മറ്റേ ടീച്ചർ അവനെ തല്ലാനായിട്ട് മറ്റേ വടി ഇങ്ങനെ പൊക്കുമ്പോൾ ഉണ്ണി കൈ ഇങ്ങനെ ഉയർത്തി കാണിച്ചു, ടീച്ചറുടെ കൈ ആകാശത്തിൽ നിന്നു എന്നുള്ളതാണ് കഥ. അന്ന് മുതൽ ഉണ്ണിയുടെ പേര് മാറി, ഉണ്ണി ദൈവം എന്നായി. അടുത്ത ദിവസം മുതൽ ഒട്ടും അതിശയോക്തി ഇല്ലാണ്ട് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, അടുത്ത ദിവസം മുതൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയുടെ വീട്ടിലേക്ക് ബസ്സുകാർ സ്പെഷ്യൽ സർവീസ് നടത്തി തുടങ്ങി. അങ്ങനെ ഉണ്ണിയുടെ പേര് ഉണ്ണി ദൈവം എന്നായിട്ട് മാറി. ആ നാട്ടിൽ ആ നാട്ടിൽ അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിന് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ആൾക്കാർ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റോഡ് വലുതായി, അവിടെ കുറച്ച് മറ്റേ കടകളൊക്കെ തുടങ്ങി. ഇത് നല്ല വിലക്ക് വിറ്റുപോയി. ഇപ്പോൾ ഉണ്ണി അവിടെ ഉണ്ട് കേട്ടോ. ഒരു പട്ടി തിരിഞ്ഞു നോക്കണില്ല കേട്ടോ, ഒരു പട്ടി, ഒരു പ്രശ്നവുമില്ല. ഇപ്പം നാലമ്പല ദർശനം എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട് കേരളത്തിൽ. ആ ഈ നാലമ്പലങ്ങളുടെ നടുവിലുള്ള ഒരു വീട്ടിലാട്ടോ ഞാൻ ജീവിക്കണത്. അതിൽ തന്നെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഇപ്പോൾ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതൻ്റെ അമ്പലമാണെന്നാണ് പറയണത്. ഈ ഭരതൻ എന്ന് പറയണത് രാമൻ്റെ അനിയനായിട്ടുള്ള ഭരതനല്ല കേട്ടോ. ഭരതേശ്വരൻ എന്ന് പറയുന്ന ഒരു ബുദ്ധഭിക്ഷുവിൻ്റെ പേരിലുള്ള അമ്പലമാണത്. അത് ഭരതൻ്റെ പേരിലാക്കി പൊക്കോട്ടെപ്പ. ഈ നാലമ്പല ദർശനം എന്ന് പറയുന്ന ഏർപ്പാടുണ്ടാക്കി തരാമെന്നറിയോ? അത് വെള്ളാങ്ങല്ലൂരും നടവരമ്പത്തും ഇരിങ്ങാലക്കുടയിലുള്ള ഡ്രൈവർമാരാണ്. കാരണം കർക്കിടക മാസത്തിൽ ഇവർ ചൊറി കുത്തിയിരിക്കുകയാണല്ലോ.
ഒരു പണിയില്ലല്ലോ. അപ്പം ഇവർ ഒരു ക്യാമ്പയിൻ അങ്ങ് തുടങ്ങി, കേരളം പ്രബുദ്ധമായ കേരളം. അതിന് പുറകെ റാലി നടത്തി. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം കർക്കിടക മാസത്തിലൊക്കെ ഉണ്ടല്ലോ, വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങാൻ പേടിക്കണമെന്നേ, അജാതി തിരക്കാളുകളുടെ. അപ്പം അതുകൊണ്ട് നമ്മളെ ഏറ്റവും മനോഹരമായിട്ട് കബളിപ്പിക്കാൻ പറ്റും എന്ന് ഇവർക്ക് തിരിച്ചറിയാം. അതുപോലെ തന്നെയാണ് രാമായണ മാസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എൺപത്തി രണ്ടില് എൻ എസ് എസും ആർ എസ് എസും കൂടിയിട്ട് എറണാകുളത്ത് യോഗം വിളിച്ച് തീരുമാനിച്ചതാണ് കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കണമെന്ന്. നമ്മളതിൻ്റെ പുറകെ പോയി. രാമാനന്ദ സാഗറിൻ്റെ രാമായണം എന്ന് പറഞ്ഞ സീരിയൽ വന്നു. അതിലൊരു വലിയ തമാശ എന്താണെന്നറിയോ? ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവങ്ങൾക്ക് ഫാൻസ് അസോസിയേഷനുള്ള കാല. ദൈവങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഫാൻസാണ്. ഈ രാമാനന്ദ സാഗറിൻ്റെ രാമായണത്തിൽ അത് ലക്ഷ്മണനായിട്ട് അഭിനയിച്ച ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ ഒരു ദിവസം, സുനിൽ ലാഹിരി എന്നാണ് പേര്, അയാളൊരു ദിവസം ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വഴിയിലൊരു തട്ടുകടയിൽ വന്നിരുന്നിട്ട് ഒരു ചായയും കുടിച്ചൊരു ബീഡിയും വലിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഫാൻസ് വരണത്. എന്ത്, ലക്ഷ്മണൻ ബീഡി വലിക്കുന്നോ? എടുത്തിട്ട് തല്ലി, കയ്യും കാലും ഒടിച്ചു. അപ്പോൾ ഇന്നിപ്പം അങ്ങനെയാണ്. മറ്റേ ഈ രാമാനന്ദ സാഗറിൻ്റെ രാമായണം എന്ന് പറയുന്ന സീരിയൽ ഉണ്ടായത് അത് കൃത്യമായിട്ട് ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള ഒരു അജണ്ടയായിരുന്നു എന്ന് നമുക്കന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അന്നാണ് ആദ്യമായിട്ട് മര്യാദ പുരുഷോത്തമൻ എന്നാണ് ഗാന്ധി രാമനെ വിശേഷിപ്പിച്ചത്. അന്നാണ് ആദ്യമായിട്ട് നല്ല മാംസപേശികളുള്ള ബലിഷ്ഠനായിട്ടുള്ള ഒരു രാമനെ നമ്മൾ കാണുന്നത്. അന്നാണ് ഈ പറഞ്ഞ മാതിരി അമ്പും വില്ലും എടുത്ത് നിൽക്കുന്ന ഒരു രാമനെ നമ്മൾ കാണുന്നത്. നിങ്ങൾക്കറിയോ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളെ ഏറ്റെടുത്തുന്നേ. അവര് മറ്റേ അമ്പും വില്ലും ഉണ്ടാക്കിയിട്ട് കളിക്കാൻ തുടങ്ങി. ആയിരത്തി ഒരുന്നൂറ് കുട്ടികളുടെ കണ്ണാണ് അന്ന് ഇന്ത്യയിൽ പോയത് ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ ഈർക്കിലി കൊണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പോൾ നോക്കൂ, അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ എസ് എസിൻ്റെ സ്ഥാപനത്തിൻ്റെ നൂറാം വാർഷികമാണ്. ഇരുപത്തിരണ്ട് സിനിമയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അതിൽ ഒരു സിനിമ എന്ന് പറയുന്നത് അത് ആർ എസ് എസിൻ്റെ സ്ഥാപനത്തെക്കുറിച്ചുള്ള, അവിടുന്ന് ഇങ്ങോട്ടുള്ള ചരിത്രത്തെക്കുറിച്ചുള്ള സിനിമയാണ്. ആ സിനിമയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന പൈസ എത്രയാണെന്നറിയോ?
ചന്ദ്രയാൻ വിക്ഷേപിച്ചുല്ലോ, അതിൻ്റെ രണ്ടര ഇരട്ടിയാണ്. അതിലൊരു സിനിമ എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ അവർ എങ്ങനെയാണ് രൂപീകരിച്ചത് എന്നും ഇന്നേ വരെയുള്ള അവരുടെ ചരിത്രം എങ്ങനെയാണ് എന്നും പറയുന്ന ഒരു സിനിമയാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബാഹുബലി ഉണ്ടാക്കിയ കുടുംബക്കാരാണ്. അതിനുവേണ്ടി ചെലവാക്കുന്ന പൈസ എത്രയാണെന്നറിയോ? ചന്ദ്രയാൻ വിക്ഷേപിച്ചതിൻ്റെ രണ്ടര ഇരട്ടിയാണ്. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മനുസ്മൃതിയുടെ അംശങ്ങൾ കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇന്നാള് തമിഴ്നാട്ടിലാണ്, അവിടെ സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. അവിടുത്തെ ഹിന്ദു മഹാസഭ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അതായത് ഈ പാവപ്പെട്ട പിള്ളേർക്ക് തൂറാൻ വേണ്ടിയിട്ട്, കക്കൂസി പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുക എന്നാണ്. അതിഗംഭീരമായ ഭാഷയിലാണ് സ്റ്റാലിൻ അതിനോട് പ്രതികരിച്ചത്. കാരണം ചന്ദ്രയാൻ വിക്ഷേപിക്കുന്ന ഇക്കാലത്ത് നിങ്ങൾ ഇതുപോലെയാണ് വർത്തമാനം പറയുന്നതെങ്കിൽ പണ്ട് നിങ്ങൾ എന്തൊക്കെ ക്രൂരത നടത്തിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ്. ഇന്നും ഇന്ത്യയിലത് നടപ്പിലാവുന്നൊരു നീതിയാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റില്ല എന്ന്. ഇപ്പോൾ തൊട്ടപ്പുറത്താ കർണാടകത്തിൽ പണ്ടവിടെ മംഗലാപുരത്തൊരു കലാപം നടന്നു. അന്ന് അത് റിപ്പോർട്ട് ചെയ്യാൻ പോയ രണ്ടാളുകളുണ്ടായിരുന്നു. ഒരാൾ മാതൃഭൂമി എന്നുള്ള രണ്ടാൾക്കാരാണ്. ഒരാളൊരു ഹിന്ദുവാണ്, മറ്റേ ആൾ മുസ്ലിമാണ്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസുകാർ ഇവരോട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? ഒരു ഹിന്ദുവിനും മുസ്ലിമിനും ഒരുമിച്ച് എങ്ങനെ ഒരു സ്ഥാപനത്തിന് ജോലി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതിനെ ഇവർ പ്രതിരോധിച്ചത് ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തു. ഒരേ പ്ലേറ്റിൽ ചോറ് വിളമ്പിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഇവർ അതിനെ പ്രതിരോധിച്ചത്. ഈ ഒരു അവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെയും കൂടെ പിടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ആസൂത്രിതമായ ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി അതിനനുസരിച്ച് മാറുകയാണെന്ന് കേരളത്തിലെ ഗവർണർ ഇന്ന് കുരയ്ക്കണത് വെറുതെ എന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? കുരയ്ക്കണതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല. അതായത് ഇന്നേ വരെ കേരളത്തിലെ ഒരു സർവകലാശാലയിലും സിൻഡിക്കേറ്റിലോ സെനറ്റിലോ അക്കാഡമിക് കൗൺസിലിലോ യുവന്മാരെ ഒരാളെയും കയറ്റി നിർത്താനായിട്ട് നമ്മൾ സമ്മതിച്ചിട്ടില്ല. അത് കേരളത്തിൻ്റെ ഒരു മതനിരപേക്ഷ മനസ്സിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇപ്പോൾ അവർ കയറിയിരുന്ന എന്താ ഉണ്ടാവുക? സിലബസ് മാറുന്നേ, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. രാഷ്ട്രീയ കാമധേനു അഭിയാൻ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അവർ അവരുണ്ടാക്കിയ സിലബസ് ഉണ്ട്.
പശുവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന സിലബസ്, ആ സിലബസ് നാളെ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നു. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് മനുസ്മൃതിയുടെ നീതികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള, അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ചെങ്ങായി ഒരു പ്രസ്താവന നടത്തി, മറ്റേ എന്താ പറയുക, താഴത്ത് കുഴിയിൽ കഞ്ഞി കുടിക്കുന്നത് അതൊരു സുഖമായിരുന്നു എന്നും പറഞ്ഞിട്ട് വലിച്ചിട്ട് പെട്ടക്കേണ്ട ജാതി കേട്ടോ. അത് ഒരു തർക്കമില്ലാത്ത കാര്യം. അത് ഒരു തർക്കം ഇപ്പൊ കേരളത്തിലെ കുട്ടികൾ ചെയ്യുന്നുണ്ടെന്ന്. കേരളത്തിലെ കുട്ടികൾ ഗവർണർക്കെതിരായിട്ട് നടക്കുന്ന സമരമുണ്ടല്ലോ, ഒരു പ്രശ്നവും വേണ്ട. അത് ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഒരു തർക്കവും അക്കാര്യത്തിൽ വേണ്ട. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മനുസ്മൃതിയുടെ ജനിതകം പേറുന്ന ഒരു തലമുറയാണ് നമ്മുടെ ഇതൊക്കെ. അതുകൊണ്ട് തന്നെ അതിനെ വീണ്ടെടുത്തിട്ടല്ലാണ്ട്, കാരണം ഇത് നമ്മുടെ തലച്ചോറിനകത്താണ് കിടക്കണേന്ന്.